പപ്പടം ഇഷ്ടമില്ലാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും, ഇല്ലേ? ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി പപ്പടം മാറിക്കഴിഞ്ഞു. രാവിലത്തെ കാപ്പിക്കും ഉച്ചയ്ക്കത്തെ ഊണിനും രാത്രിയിലുമൊക്കെ പപ്പടം കഴിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ പപ്പടത്തോടുള്ള പ്രിയം അമിതമായാൽ ആരോഗ്യത്തിന് പണിയാകുമെന്നാണ് പുതിയ മുന്നറിയിപ്പ്. ഉഴുന്നാണ് പപ്പടത്തിന്റെ പ്രധാന ചേരുവ. എന്നാൽ ഉയർന്ന വില കാരണം ഉഴുന്നിന് പകരം മൈദ ഉപയോഗിച്ച് പപ്പടമുണ്ടാക്കുന്ന രീതി ഇപ്പോൾ വ്യാപകമാണ്. ഇത് ദഹന പ്രശ്നങ്ങൾ, കുടൽ സംബന്ധമായ പ്രശ്നങ്ങളിലേക്കും നയിക്കാം. മറ്റൊന്ന്, പപ്പടം ദീർഘനാൾ കേടുകൂടാതിരിക്കാൻ സോഡിയം ബൈകാർബണേറ്റ് എന്ന സംയുക്തം ചേർക്കുന്നുണ്ട്. കുടലിലെ ക്യാൻസറിനുൾപ്പെടെ കാരണമായേക്കാവുന്ന രാസവസ്തുവാണ് സോഡിയം ബൈകാർബണേറ്റ്. സോഡിയം കാർബണേറ്റ് കുടലിൽ പൊള്ളലിനു വരെ കാരണമാകും. അസിഡിറ്റി, അൾസർ, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കും ഇത് വഴിവെക്കും. അതിനാൽ പപ്പടം പതിവാക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. പപ്പടത്തിൽ ഉപ്പിന്റെ അംശവും സോഡിയം ബെൻസോയേറ്റും വലിയ അളവിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഉയർന്ന അളവിൽ ഉപ്പ് കഴിക്കുന്നത് ശരീരത്തിന് പല ദോഷങ്ങളും വരുത്തിവെക്കും. ഉയർന്ന രക്തസമ്മർദ്ദത്തിനും ഹൃദ്രോഗത്തിനും ഇത് കാരണമായേക്കും. കൂടാതെ പപ്പടം എണ്ണയിൽ കാച്ചിയെടുക്കുന്നതിനാൽ പതിവാക്കുന്നത് കൊളസ്ട്രോളിനും കാരണമാകും. മിതത്വം പാലിക്കുക എന്നതാണ് പ്രധാനം. ഇത് ആരോഗ്യത്തിനേറെ ഗുണം ചെയ്യും.